രാമകൃഷ്ണ അവതാരങ്ങൾ തമ്മിൽ വളരെ പാരസ്പരികമായി ചിന്തിച്ച് ഉറപ്പിക്കാൻ പറ്റുന്ന അവതാരങ്ങളാണ്. ഈ രണ്ടവതാരങ്ങളും ഒരു ലൈഫ് സ്റ്റൈല് പൂർണ്ണമായിട്ടുള്ളതാണ് അല്ലേ? രാമാവതാരത്തിലും അങ്ങനെയാണ്. അവിടെ കൗസല്യയുടെ പുത്രനായി വന്നു ബാല്യകാലത്തെ ജീവിതങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തി. അത് കഴിഞ്ഞ് വിവാഹാദി ചടങ്ങുകൾ വരുന്നു, അത് കഴിഞ്ഞ് വനയാത്രയ്ക്ക് പോകുന്നു, അത് കഴിഞ്ഞ് രാവണ നിഗ്രഹം നടത്തുന്നു, തിരിച്ചു വന്ന് അവിടെ പട്ടാഭിഷേകം നടത്തി. ഇതൊക്കെ ഇങ്ങനെ ഒരു ഓർഡറുണ്ട്. കൃഷ്ണാവതാരവും നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ ഇതേ കണക്ക് തന്നെ അല്ലേ? അവിടെ ദേവകിയുടെ പുത്രനായി ജനിച്ചു, അമ്പാടിയിലേക്ക് വളർന്നു, പിന്നെ വൃന്ദാവനത്തിലെത്തി, അവിടെ നിന്ന് മധുരയിലേക്ക് വന്നു, കംസനിഗ്രഹം നടത്തി, മധുരയുടെ അധിപനായി മാറി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ നേരെ ദ്വാരക സൃഷ്ടിച്ചു, ദ്വാരകയുടെ അധിപനായി. ആ സമയത്ത് വിവാഹം കഴിഞ്ഞു, മക്കളായി അല്ലേ? ആ ഒരു തലത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ആരില്ല. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും ഇങ്ങനെയുണ്ടോ? ചില അവതാരം നൈമിഷികമാണ്. ഇപ്പം നരസിംഹാവതാരം ഏതെങ്കിലും അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജന്മമെടുത്തതാണോ? അല്ല. മനസ്സിലായില്ലേ? നൈമിഷികമാണ്. വളരെ വേഗത്തിൽ വന്നു, കാര്യം സാധിച്ചു, കാര്യം കഴിഞ്ഞപ്പോഴേ ഉപേക്ഷിച്ചു, ആ രൂപം തന്നെ വെടിഞ്ഞു. കൂർമാവതാരം അല്ലേ? മന്ദരപർവ്വം താന്നപ്പോൾ അടിയിൽ വന്നു, രൂപപ്പെട്ടു, അത് കഴിഞ്ഞ് പോയി. വാമനാവതാരം നോക്കിയാൽ ഒരു ഹ്രസ്വാവതാരമാണ്. നേരെ മഹാബലിയെ എടുത്ത് വന്നു, കാര്യം സാധിച്ചു, അത് കഴിഞ്ഞ് ആ ഭാവം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? പക്ഷേ ഇവിടെ ഒരു കൃത്യമായ റൂട്ടിൽ രണ്ട് അവതാരങ്ങളെ പ്രകീർത്തിക്കപ്പെടുന്നുണ്ട്. രണ്ടും പ്രധാനപ്പെട്ട രണ്ട് അവതാരങ്ങളാണ്. ഈ രണ്ട് അവതാരങ്ങളെ ഒരർത്ഥത്തിൽ വിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരം എന്നൊക്കെ നമുക്ക് വിളിക്കാം. കൃഷ്ണനെയാണ് പിന്നെ ഒന്നുകൂടി ചിലർ പൂർണ്ണാവതാരം എന്നൊക്കെ വ്യാഖ്യാനിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കലകളുടെ തലം വെച്ചിട്ടാണ്. ഈ 12 കലകളാണ് സൂര്യനുള്ളത്. അതുകൊണ്ട് സൂര്യൻ്റെ 12 കലകൾ വെച്ച് ശ്രീരാമനിൽ അധിഷ്ഠിതമായ കലകളുടെ എണ്ണം നോക്കുമ്പോൾ എത്ര പറയുന്നത്? 12ആണ്. ചന്ദ്രൻ്റെ കലകൾ നോക്കുമ്പോൾ 16ആണ്. മനസ്സിലായോ? 12 16 നമുക്ക് മനസ്സിലായില്ലല്ലേ? ആ, ഇപ്പോൾ സൂര്യൻ്റെ ഇത് നോക്കുമ്പോൾ പറയത്തില്ലേ, പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുഷ്ടി, അഷ്ട, ഇങ്ങനെ പറയത്തില്ലേ? ഷഷ്ടി, സപ്ത, അഷ്ട, നവ, ദശ, ദ്വാദശ, ഏകാദശ, ദ്വാദശ. അത് കഴിഞ്ഞാൽ വീണ്ടും പ്രഥമ തൊട്ടാ തുടങ്ങുന്നത്. മനസ്സിലായോ? ആ രീതിയിലുള്ള തിഥിയാണ് സൂര്യൻ്റെ കലയായിട്ട് കൂട്ടുന്നത്. ചന്ദ്രൻ്റെ കലയായി കൂട്ടുന്നത് ഒരമാവാസി മുതൽ അടുത്ത പൗർണമി വരെയാണ്. ഒരമാവാസി തൊട്ട് അടുത്ത പൗർണമി വരെ എത്ര ദിവസത്തെ ഗ്യാപ്പുണ്ട്? 16ആണ്. ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും അല്ലേ? ശുക്ലപക്ഷവും വെളുത്ത പക്ഷവും, അല്ല, ശുക്ലപക്ഷവും അതുപോലെ കൃഷ്ണപക്ഷവും എന്ന് പറയും. അപ്പോൾ അത് രണ്ടും വെച്ച് നോക്കുമ്പോൾ 16ആണ്. മനസ്സിലായില്ലേ? അപ്പോൾ 16 കലയാണ് ആർക്കുള്ളത്? കൃഷ്ണനുള്ളത്. കാരണം ശ്രീരാമൻ ജനിക്കുന്നത് സൂര്യവംശത്തിലാണ്, ശ്രീകൃഷ്ണൻ ജനിച്ചതോ ചന്ദ്രവംശത്തിലാണ്.
പറഞ്ഞൊരാശയം മനസ്സിലായോ? അപ്പോൾ ആ വംശത്തിൻ്റെ നാഥനായ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും കലകളെ ഇവർ പ്രതിദാനം ചെയ്യുന്നു എന്നൊരു തത്വം കൂടിയുണ്ട്. ഇനി ഇവിടെ ഇവർ രണ്ടുപേരുടെ അവതാരങ്ങൾ നമ്മളെടുത്ത് പഠിക്കുമ്പോൾ ഇവിടെ രാമാവതാരത്തെക്കുറിച്ച് ആദ്യം ചിന്തിക്കുക. ആദ്യത്തെ അവതാരം അതാണല്ലോ. നമ്മുടെ താത്വികമായ ചിന്തയിലൂടെ കടന്നു വരുമ്പോൾ പറയും, രാമനെ അറിയാതെ ഒരു ഈശ്വരനെ അറിയാൻ സാധിക്കില്ല എന്നൊരു ചിന്തയുണ്ട്. ഇപ്പം നമ്മൾ പൂജയുടെ രീതിയിൽ നോക്കിയാൽ ഗണപതിയെ പൂജിക്കാതെ മറ്റൊരു ദേവനെയും പൂജിക്കാൻ പാടില്ല എന്നൊരു തത്വമുണ്ട് അല്ലേ? ആദ്യത്തെ പൂജ ആർക്കാ? ഗണപതിക്കാണ് അല്ലേ? ആദ്യത്തെ പൂജ. പൂജയുടെ രീതിയിൽ നോക്കുമ്പോൾ ആദ്യത്തെ പൂജ ഗണപതിക്കാണ്. അറിവിൻ്റെ തലത്തിൽ നോക്കിയാൽ ആദ്യം അറിയേണ്ട ദേവൻ ആരാന്ന് വെച്ചാൽ രാമനാണെന്നാണ്. പറഞ്ഞ് മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രാമൻ ധർമ്മത്തിൻ്റെ സ്വരൂപമാണ്. എല്ലാ ഈശ്വരനെ അറിയണമെങ്കിലും എന്തിനെ അറിയണം? ധർമ്മത്തെ അറിയണം. ധർമ്മത്തെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും നിൽക്കുന്നത്. എന്തിനെ ബേസ് ചെയ്തിട്ടാ? എന്തിനെ ബേസ് ചെയ്തിട്ടാ? ധർമ്മത്തെ ബേസ് ചെയ്തിട്ടാ. അതുകൊണ്ടാണ് ധർമ്മം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താ? ധാരയേതി ധർമ്മ. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ധരിച്ചിരിക്കുന്നതും നിലനിർത്തിയിരിക്കുന്നതും ഭദ്രമാക്കിയിരിക്കുന്ന വസ്തു എന്താണോ അത് ധർമ്മം. ധർമ്മമില്ലാണ്ടായാൽ ഈ പ്രപഞ്ചം തന്നെ ഇല്ലാണ്ടാവും. അതുകൊണ്ടാണ് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ഭഗവാൻ പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞാൽ ഓരോ യുഗത്തിലും ധർമ്മത്തിന് എപ്പോഴെങ്കിലും കേടുവന്നാൽ ആര് വരും? ഭഗവാന്റെ അവതാരം വരും. കാരണം ധർമ്മം അത്രയും പ്രധാനമാണ്. ഈ ധർമ്മത്തെ അറിയണമെങ്കിൽ ആരെ അറിയണം? രാമനെ അറിയണം. കാരണം രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് രാമൻ്റെ തത്വം. രാമൻ എങ്ങനെയാണ്? ധർമ്മത്തിൻ്റെ സ്വരൂപമാണ്. ധർമ്മത്തിൻ്റെ ആ ഒരു പ്രവർത്തനം വിട്ട് ഒരു പ്രവർത്തനം പോലും ആര് ചെയ്തിട്ടില്ല? രാമൻ ചെയ്തിട്ടില്ല. പിന്നെ മുമ്പേ പറഞ്ഞ ചില പ്രക്ഷിപ്തവും ചില തെറ്റിദ്ധാരണകളും പരത്തിക്കൊണ്ടാണ്, മനസ്സിലായില്ലേ, ഏറ്റവും നല്ലതിനെ മോശമാക്കി എറിയാൻ, അതിനകത്ത് ചെളിവാരി എറിയാൻ കരുതി കൂട്ടി ചെയ്യുന്ന ചില പ്രക്ഷിപ്തങ്ങളും ചില കൂട്ടിച്ചേർക്കലൊക്കെ വെച്ച് ചില ദുർവ്യാഖ്യാനങ്ങളൊക്കെ ചിലർ കൊടുക്കുന്നതാണ്. രാമൻ്റെ ഓരോ കർമ്മവും വളരെ കൃത്യമാണ്. അപ്പോൾ ധർമ്മസ്വരൂപനാണ്. അതുകൊണ്ടാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മതത്വത്തെ പകരുന്നതാണ് രാമായണം, രാമൻ്റെ ജീവിതം. അതുകൊണ്ടാണ് രാമനെ അറിയണം. ബാക്കി എല്ലാ ദൈവങ്ങളും ധർമ്മസ്വരൂപന്മാരാണല്ലോ. അപ്പോൾ രാമനെ ധർമ്മം എന്താണെന്ന് അറിഞ്ഞാലേ ധർമ്മത്തിൻ്റെ സ്വരൂപത്തെ അറിയാൻ സാധിക്കൂ. ഇവിടെ നമ്മുടെ ജീവിതത്തിൻ്റെ ആചരണവുമായി കേരളത്തിൽ നടക്കുന്നൊരു വലിയ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഒരു കാലഘട്ടത്തിൽ വളരെ ദൃഢമായിരുന്ന സങ്കല്പം ഈ രാമതത്വവുമായി ബന്ധപ്പെട്ടുണ്ട്. ശബരിമലയ്ക്ക് ഇരുമുടിക്കെട്ടേന്തി യാത്ര ചെയ്യുമ്പം ഗുരുസ്വാമിമാരെന്നൊരു സങ്കല്പമില്ലേ? എന്തിനാ ഗുരുസ്വാമിമാർ കൂട്ടം തെറ്റി പോവാതിരിക്കാനും ഇന്ന സ്ഥലത്തുനിന്ന് പൊരി കിട്ടി ഇന്നടത്ത് നിന്ന് അരവണ കിട്ടുമെന്ന് പറഞ്ഞു തരാനാണോ?
ആണോ? ഗുരു എന്ന് പറഞ്ഞാൽ ഈശ്വരനെ കാട്ടിത്തരുന്നവൻ. അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ നിന്ന് ജ്ഞാനമാകുന്ന അവസ്ഥയിലേക്ക് അഞ്ജനശില കൊണ്ട് കണ്ണുകളെ തെളിയിച്ച് ഉൾക്കാഴ്ച തേടിത്തരുന്നവനാണ് ആര്? ഗുരു. പണ്ട് കാലത്തെ നമ്മളെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടൊരു നാടൻ ചൊല്ലുണ്ടായിരുന്നു. പണ്ട് കുട്ടികളെ കുട്ടിക്കാലത്തെ അച്ഛനും അമ്മയും പഠിപ്പിക്കുന്നൊരു ചൊല്ലുണ്ടായിരുന്നു. ഇന്നതൊക്കെ നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് ഇന്ന് വിദ്യാഭ്യാസമുണ്ട് വിവരമില്ലാത്തവരായി നമ്മൾ ജീവിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തപ്പെടുന്നത്. പണ്ട് പറയും, പുറം കണ്ണ് തുറപ്പിക്കാൻ പുലർക്കാലെ അംശുമാൻ. അടുത്ത വരി എന്താ? ആ അകക്കണ്ണ് തുറപ്പിക്കാൻ ആശാനോ ബാല്യത്തിലെത്തണം. അപ്പം അകക്കണ്ണെന്ന് പറയുന്നൊരു കണ്ണുണ്ട്, മനസ്സിലായില്ലേ? ഈ അകക്കണ്ണ് തുറപ്പിക്കാനാണ് ആശാൻ വരുന്നത്, അറിവ് തരാനാണ്. അറിവ് കൊണ്ടാണ് അകക്കണ്ണ് തുറക്കുന്നത്. അല്ലാതെ പുറമേ കാണുന്ന കണ്ണുകൊണ്ട് കാണുന്നതൊക്കെ സത്യമാണോ എന്ന് ചിന്തിച്ചാൽ ചിലപ്പോൾ പലതും സത്യമായിരിക്കില്ല, പലതും നമ്മൾ ഭ്രമിക്കുന്നത്. അപ്പോൾ അകക്കണ്ണ്, അറിവ് കൊണ്ടുള്ളൊരു കണ്ണുണ്ടാവണം നമുക്ക്. ഈ അറിവ് കൊണ്ടുള്ള കണ്ണ് തുറക്കണം നമ്മൾ. പറഞ്ഞ ആശയം മനസ്സിലായോ? അപ്പോൾ അതാണ് ഗുരു. ഇവിടെ ഗുരുസ്വാമി എന്തിനാണ് ശബരിമല യാത്രയിൽ വരുന്നത്? ആ ശബരിമല യാത്ര തീർത്ഥാടനത്തിൽ ഭഗവാനെ നേടുന്ന പര്യാപ്തമായ നിലയിൽ ആ തത്വമസിയുടെ പൊരുളിന് സമാനമായ നിലയിലേക്ക് എത്തുന്ന അവസ്ഥയിലേക്ക് എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാത്തിനും പൊരുൾ അയ്യപ്പൻ എന്ന ആ അയ്യപ്പ ഭാവത്തിലേക്ക് നമ്മളെ ഉയർത്താനാണ്. ശബരിമലയിൽ പോകുമ്പോൾ നമ്മുടെ ശരണമന്ത്രത്തിലൊരു പ്രധാന ഇതുണ്ട്. എന്താ ഇപ്പോൾ അത് ലോപിച്ച് ലോപിച്ച് എന്തായി മാറിയെന്നറിയോ? സ്വാമി നിൻ്റെ അകത്തോ അയ്യപ്പൻ തിന്തകത്തോ. ഇപ്പം തിന്തകത്തോ തിന്തകത്തോ ആയി മാറി. യഥാർത്ഥത്തിൽ ആദ്യകാലത്ത് ആ നാമം എങ്ങനെയായിരുന്നു? സ്വാമി നിൻ്റെ അകത്തോ. മനസ്സിലായില്ലേ? ഒരാൾ ചോദിക്കുന്നതാണ് സ്വാമി നിൻ്റെ അകത്തോ. അപ്പോൾ എന്താ പറഞ്ഞേ? സ്വാമി എൻ്റെ അകത്ത്, അയ്യപ്പൻ നിൻ്റെ അകത്തോ. തിരിച്ചു ചോദിക്കുകയാണ്, എൻ്റെ അകത്ത് സ്വാമിയുണ്ട്, നിൻ്റെ അകത്ത് അയ്യപ്പനുണ്ടോ? അപ്പോൾ അയാൾ പറയും അയ്യപ്പൻ എൻ്റെ അകത്ത്. മനസ്സിലായില്ലേ? അങ്ങനെ സ്വാമി അയ്യപ്പനും ഓരോരുത്തരുടെ ഉള്ളിലുമുണ്ട് എന്ന് പരസ്പരം ശരണം വിളിച്ച് ശരണം വിളിച്ച് പോയത് ഇപ്പം മാറ്റിയിട്ട് എന്താക്കി മാറ്റി? തിന്തകത്തോ തിന്തകത്തോ ആയി മാറി. മനസ്സിലായില്ലേ? ആയ ഏതാണ്ട് താന്തോന്നികളാവുന്ന അവസ്ഥയിലും എത്തപ്പെട്ടു. അർത്ഥമറിയാതെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പം വളരെ കൃത്യമായ ശരണമന്ത്രത്തിലൂടെ പോലും ആ അവസ്ഥയിലേക്ക് ആ ഭക്തനെ മാനസികമായ അറിവിൻ്റെ വിധാനത്തിലൂടെ ഉയർത്തണം. അതുകൊണ്ട് ഗുരുസ്വാമിമാർ കെട്ടുകെട്ടി കൂടെ പോകുമ്പോൾ ആ ഗുരുസ്വാമിമാർ യഥാസ്ഥാനങ്ങളിൽ ഇരുന്ന് ആ സ്ഥാനങ്ങളിൽ വിശ്രമിക്കുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ ഇവരൊരുമിച്ചൊരു കൂട്ടമായി പോകുമ്പോൾ ഗുരുസ്വാമിമാർ അവരുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ട കഥകളുണ്ട്.
ആ കഥ രാമകഥയാണ്. രാമായണം ചൊല്ലി മല കയറണമെന്നാണ് ശാസ്ത്രം. മനസ്സിലായില്ലേ? രാമായണം ചൊല്ലി മല കയറി ആ സന്നിധാനത്തെത്തുമ്പോൾ അവിടെ പട്ടാഭിഷേകം പറഞ്ഞ് 18-ാം പടി കയറണം. ധർമ്മത്തെ അറിഞ്ഞ് വേണം ശാസ്താവിനെ ദർശിക്കാൻ. ധർമ്മശാസ്താവാണ്. ധർമ്മം എങ്ങനെയാണോ പാലിക്കേണ്ടതെന്ന് ശാസിക്കുന്നവനാണ് അവിടെ ഇരിക്കുന്നത് ധർമ്മശാസ്താവ്. മനസ്സിലായില്ലേ? ആ ധർമ്മത്തെ പഠിച്ചുകൊണ്ടുള്ള തീർത്ഥാടനമാണ്, ആ അറിവിലൂടെയുള്ള യാത്ര കൊണ്ടാണ് ശബരിമല യാത്ര പുണ്യപ്രദമാകുന്നത്. അല്ലാതെ ഇപ്പോൾ ടൂറ് പോകുന്ന കണക്ക് കെട്ടും കെട്ടി റോക്കറ്റ് വിടുന്ന കണക്ക് ഓടിപ്പോയിട്ട് തിരിച്ചു വരുന്നത് കൊണ്ടല്ല. ആ അറിവിലൂടെയുള്ള ശുദ്ധീകരണം. ഇനി തിരിച്ചു വരുമ്പോഴോ, തിരിച്ചു വരുമ്പോൾ ജയഗോവിന്ദം ചൊല്ലി ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങൾ ചൊല്ലി തിരിച്ചിറങ്ങണമെന്നാണ് പറയുന്നത്. ആ ധർമ്മത്തെ പാലിക്കുന്ന ധർമ്മ സംരക്ഷക ബോധം, അതാണ് കൃഷ്ണൻ. ഇവിടെ രാമൻ എന്ന് പറഞ്ഞാൽ ധർമ്മമാണെങ്കിൽ ധർമ്മസ്വരൂപനാണെങ്കിൽ കൃഷ്ണനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താ? കൃഷ്ണൻ എന്ന് പറയുന്നത് ധർമ്മ സംരക്ഷകനാണ്. മനസ്സിലായില്ലേ? ഒരാൾ ധർമ്മത്തിൻ്റെ പൂർണ്ണരൂപം, മറ്റാൾ സംരക്ഷകനാണ്. അതുകൊണ്ട് കൃഷ്ണൻ്റെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ എല്ലാ ധർമ്മത്തിൻ്റെ പാതയിലൊന്നുമല്ല കൃഷ്ണൻ പോകുന്നത്. ചിലയിടത്തൊക്കെ എന്ത് ചെയ്യും, വലിയ തെറ്റുകാരനെ ഇല്ലാതാക്കാൻ ചെറിയ തെറ്റൊക്കെ ആവാം എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ചിലടത്തത് കാണിക്കുന്നുമുണ്ട്. ഇപ്പം കർണനെ വധിക്കുന്ന സമയത്ത് ഭഗവാൻ അർജുനനോട് പറയും, ആയുധമില്ലാത്തതാണെങ്കിൽ ഈ അവസരം വിനിയോഗിക്കുക അർജുന, ഇല്ലെങ്കിൽ നിനക്ക് പിന്നെ പറ്റില്ല. കർണൻ ആ സമയത്ത് തിരിച്ചു ചോദിക്കും, ഹേ കൃഷ്ണ, ഇത് ധർമ്മമാണോ? ആയുധമില്ലാത്തവനെ ഈ സമയത്ത് ആക്രമിക്കാൻ നീ പ്രേരിപ്പിക്കുക തെറ്റല്ലേ? ഭഗവാൻ തിരിച്ചിട്ട് അടുത്ത ചോദ്യം ചോദിക്കുന്നു കർണനോട്, കർണ, പാഞ്ചാലിയെ രാജ്യസഭയിൽ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ, അഭിമന്യുവിനെ യുദ്ധക്കളത്തിൽ ചതിച്ചു വന്നപ്പോൾ അന്നേരം ഒന്നും നിനക്ക് ധർമ്മമൊന്നും തോന്നിയില്ലേ? നിന്റെ സ്വന്തം കാര്യം വന്നപ്പോൾ ധർമ്മം തോന്നിയിട്ട് കാര്യമൊന്നുമില്ല സഹോദര. കാരണം ധർമ്മോ രക്ഷിതി രക്ഷിത, നമ്മൾ ധർമ്മത്തെ പാലിച്ചാൽ ധർമ്മം നമ്മളെ രക്ഷിക്കും, ഇല്ലെങ്കിൽ ധർമ്മം നമ്മളെ കൈവിടും. ജയദ്രനെ വധിക്കാൻ വേണ്ടി തൻ്റെ ചക്രത്തെ കൊണ്ട് സൂര്യനെ മറച്ചു പിടിച്ചിട്ട് രാത്രിയാണെന്ന് തോന്നിപ്പിച്ചിട്ട് ജയദ്രൻ പുറത്ത് വരുമ്പോൾ ചക്രം മാറ്റിയിട്ട് പകലാക്കി അർജുനെ കൊണ്ട് വധിപ്പിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെ കൃഷ്ണൻ കുറച്ചുകൂടി കുശലത ചേർന്നിട്ടുള്ള ഒരാളാണ്, ധർമ്മ സംരക്ഷകനാണ്. മനസ്സിലായില്ലേ? പ്രായോഗികമായ തലത്തിൽ കാര്യങ്ങളെ കറക്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചില ഭാവ വ്യത്യാസങ്ങൾ. അപ്പോൾ ഒരാൾ ധർമ്മസ്വരൂപനാണെങ്കിൽ ഒരാൾ ധർമ്മ സംരക്ഷകനാണ്. ഈ നിലയിൽ വേണം നമുക്ക് രാമകൃഷ്ണന്മാരെ പാരസ്പരികമായിട്ട് ഒന്ന് മനസ്സിലാക്കാൻ. ഇനി ഭഗവാന്റെ